നമസ്കാരം. മർമ്മവുമായി ബന്ധപ്പെട്ടൊരു പ്രയോഗമാണ്. മർമ്മം വ്യക്തമായി അറിഞ്ഞു കഴിഞ്ഞാൽ സോപ്പ് തേച്ച് കുളിക്കാൻ പോലും ഭയമായിരിക്കും. മർമ്മം അറിഞ്ഞ വ്യക്തിയെ സോപ്പ് തേച്ച് കുളിക്കാൻ പോലും പറ്റില്ല എന്നൊരു പ്രയോഗമാണ്. എന്തുകൊണ്ട്? നമ്മുടെ ശരീരത്തിൽ ഒട്ടനവധി മർമ്മങ്ങളുണ്ട്. പൊതുവേ നമ്മൾ 108 മർമ്മങ്ങളാണ് പറയുന്നതെങ്കിലും 12 പടുമർമ്മവും ബാക്കി 96 തൊടുമർമ്മങ്ങളെന്നൊരു പ്രയോഗമാണ് ഉള്ളതെങ്കിലും തലയിൽ മാത്രം 108 മർമ്മങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഗ്രന്ഥങ്ങളുണ്ട്. കൂടാതെ ഈ 96 തൊടുമർമ്മങ്ങൾ, അതിൽ ഓരോന്നിനും ശാഖകളായിട്ട്, അതായത് അതിൻ്റെ തുണൈമർമ്മം എന്ന രീതിയിൽ 8 മർമ്മം വീതം, അതായത് ഓരോ മർമ്മത്തിനും 8 തുണൈമർമ്മം വീതം. അപ്പോൾ ടോട്ടൽ നമ്മൾ കാൽക്കുലേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ 96 × 8, 96-നെ 8 കൊണ്ട് ഗുണിക്കുമ്പോൾ അത്രയും മർമ്മങ്ങളെ അതിൻ്റെ തുണൈമർമ്മങ്ങളായിട്ടും കൂടെ നമുക്ക് അതിൻ്റെ സബ് ഡിവിഷൻ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത്രത്തോളം മർമ്മങ്ങൾ ഉള്ള നമ്മുടെ ഈ ശരീരത്തിൽ നമ്മൾ വ്യക്തമായ ഒരു മർമ്മത്തെക്കുറിച്ച് പഠിക്കുമ്പോഴത്തേക്കും എല്ലായിടത്തും മർമ്മങ്ങളാണ്. നമ്മുടെ കയ്യിലായിക്കോട്ടെ, നമ്മുടെ എല്ലാ ബോഡി പാർട്ടിനകത്തും മർമ്മങ്ങളാണ്. അപ്പോൾ ഇതിൽ ആഘാതമുണ്ടാകുമോ എന്ന് നമുക്ക് പലപ്പോഴും ഭയമുണ്ടാകാറുണ്ട്. പക്ഷേ നാം മനസ്സിലാക്കേണ്ട ഒരു വസ്തുത ഇതാണ്: ഈ മർമ്മങ്ങളെല്ലാം തന്നെ കൃത്യമായ ആഘാതമേൽപ്പിക്കണമെങ്കിൽ അതിൻ്റേതായിട്ടുള്ള അളവുകൾ, എത്ര പ്രഷർ കൊടുക്കണം, ഏത് മുദ്ര ഉപയോഗിക്കണം, ഇതെല്ലാം വ്യക്തമായി അറിയാമെങ്കിൽ മാത്രമേ കഴിയുകയുള്ളൂ. ഉദാഹരണം, ചില മർമ്മങ്ങളാണെങ്കിൽ പുളിയങ്കുരു വലിപ്പം, ചിലതാണെങ്കിൽ മഞ്ചാടിക്കുരുവിൻ്റെ വലിപ്പം, ചിലത് കുന്നിക്കുരുവിൻ്റെ വലിപ്പം, ചിലതാണെങ്കിലോ നമ്മുടെ കടുക് മണിയുടെ വലിപ്പം. ഇങ്ങനെയൊക്കെയാണ് മർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതായത് ഓരോ മർമ്മത്തിനും അതിൻ്റേതായിട്ടുള്ള ചെറിയ അളവുകളുണ്ട്. പിന്നെ ഓരോന്നിനും അതിൻ്റേതായിട്ടുള്ള പ്രഷർ, എത്ര ഇറത്ത് ആഴത്തിൽ, അല്ലാണ്ടെങ്കിൽ ഒരു നെല്ലിട താഴെ ഇരിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് പലപ്പോഴും രേഖപ്പെടുത്താറുണ്ട്. അപ്പോൾ അത് ഏത് ആഴത്തിലാണ് ഇരിക്കുക, അതിൻ്റെ ഇറ എത്രയാണ്, ഏത് മുദ്ര ഉപയോഗിക്കണം. നമ്മൾ സാധാരണ മഞ്ചാടിക്കുരുവിൻ്റെ വലിപ്പമുള്ള ഒരു മർമ്മം അല്ലെങ്കിൽ കുന്നിക്കുരുവിൻ്റെ വലിപ്പമുള്ള ഒരു മർമ്മത്തിൽ ഒരു ഇടി കൊടുത്തെന്ന് പറഞ്ഞിട്ട് ചിലപ്പോൾ മർമാഘാതം ഏൽക്കണമെന്നില്ല. അപ്പോൾ ഓരോന്നിൻ്റെയും മുദ്ര കൃത്യമായിട്ട് പഠിക്കണം. ഇതെല്ലാം അറിയാമെങ്കിൽ മാത്രമേ നമുക്ക് കൃത്യമായിട്ട് മർമ്മം ഏൽപ്പിക്കാൻ കഴിയുകയുള്ളൂ. അപ്പോൾ നമുക്കൊരു സംശയം തോന്നും, പലപ്പോഴും ഈ ഭാഗങ്ങളിൽ അടികിട്ടുന്നുണ്ട്, ഇടികിട്ടുന്നുണ്ട്, ഇതൊക്കെയാണെങ്കിൽ എനിക്ക് ഇന്ന ഇന്ന ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നുണ്ട്. ബുദ്ധിമുട്ടുണ്ടാകും. കാരണം ഓരോ മർമ്മത്തിലും ഉണ്ടാകുന്ന ആഘാതത്തിൻ്റെ ഏറ്റക്കുറച്ചിലനുസരിച്ചിട്ട് നമുക്ക് പ്രധാനമായിട്ടും അതിനെ മർമാഘാതം എന്ന് വിളിക്കണമെങ്കിൽ അത്രയും കഠിനമായ ഒരു കൃത്യമായിട്ടുള്ള പോയിന്റിൽ തന്നെ കൃത്യമായ മുദ്ര അല്ലെങ്കിൽ കൃത്യമായിട്ട് തന്നെ നമുക്കത് ഏൽക്കണം. ഉദാഹരണത്തിന് കുന്നിക്കുരുവിൻ്റെ വലിപ്പമുള്ള മർമ്മത്തിലാണെങ്കിൽ കൈകൊണ്ട് ഇടിച്ചു എന്ന് പറഞ്ഞിട്ട് മർമ്മം ഏൽക്കണമെന്നില്ല. വേണമെങ്കിൽ കാലമേൽക്കാം, ഈട്, ഹേമം, ഇങ്ങനെയുള്ള കാര്യങ്ങളിലോട്ടത് പോവാം. അപ്പോൾ എന്താണ് മർമ്മം, ഈട്, ഹേമം എന്നൊക്കെ പറയുമ്പോഴെന്ന് ചോദിച്ചാൽ, കൃത്യമായിട്ടുള്ളൊരു മർമാഘാതം പൂർണ്ണമായിട്ട് ഏൽക്കുമ്പോൾ മാത്രമേ അത് മർമ്മം എന്ന പ്രയോഗം വരുന്നുള്ളൂ. ഇല്ല എങ്കിൽ അത് കാലമെന്ന രീതിയിൽ പൂർണ്ണമായിട്ട് മർമാഘാതം ഏറ്റിട്ടില്ല, ചെറിയ രീതിയിൽ കാലമേറ്റു എന്നായിരിക്കും പറയുക. ചിലപ്പോൾ അത്രയും ആഘാതം ഏറ്റിട്ടില്ലെങ്കിൽ അതിനെ നമ്മൾ ഈട് അല്ല എങ്കിൽ ഹേമം എന്നൊക്കെ ആയിരിക്കും പറയുക. ഒരു സിമ്പിൾ ഉദാഹരണം പറയാം. നമ്മുടെ കണ്ണ് വളരെ സെൻസിറ്റീവായിട്ടുള്ളൊരു അവയവമാണ് നമ്മുടെ കണ്ണ്. ഈ നമ്മുടെ കണ്ണിലാണെങ്കിൽ ഒരാൾ ഒരു കുത്തുകുത്തി എന്നങ്ങ് പറയുന്നു, കണ്ണിൽ വിരലുകൊണ്ട് കുത്തി.
ചെറുതായിട്ടൊന്ന് കുത്താം, ഓക്കെ. കുറച്ചുകൂടെ ഒന്ന് കുത്തി കഴിഞ്ഞാലോ കണ്ണിൽ നിന്ന് നീര് വരും. അതിനേക്കാളും പ്രഷർ കൊടുത്താലോ കുറേ നേരം കണ്ണ് ഭയങ്കര വേദനയായിരിക്കും. വീണ്ടും പ്രഷർ കൊടുത്താലോ കണ്ണ് പൊട്ടിപ്പോവും. എല്ലാത്തിനും നമ്മൾ പറയുന്നത് കണ്ണിലൊരു കുത്തു കൊടുത്തു എന്ന് തന്നെയാണ് പറയുക. പക്ഷേ ആ കുത്തു കൊടുക്കുന്നതിനകത്തുള്ള പ്രഷറിന് പ്രാധാന്യമുണ്ട്. കൈ കറക്റ്റായിട്ട് കണ്ണിനകത്ത് തന്നെ വീണാലേ ആ ഒരു ബുദ്ധിമുട്ടും വരണമെന്നുള്ളൂ. ഇതേപോലെ ഓരോ മർമ്മത്തിനും എത്ര പ്രഷർ കൊടുക്കുന്നു എന്നതനുസരിച്ചിട്ടാണ് ഹേമം, ഈട് അല്ലെങ്കിൽ നമ്മുടെ മർമ്മം, കാലം എന്നൊക്കെ നമുക്ക് തരംതിരിക്കാൻ പറ്റും. അതിൽ മർമാഘാതം ഏൽക്കണമെങ്കിൽ, ഇത്രത്തോളം ബുദ്ധിമുട്ടുണ്ടാവണമെങ്കിൽ, അല്ലെങ്കിൽ ഒരു മിനിമം കാലമെങ്കിലും ഏൽക്കണമെങ്കിൽ നമുക്ക് മുദ്രകളോ അല്ലെങ്കിൽ ഈ പറയുന്ന അതിൻ്റെ ആഴം, ഇറ എല്ലാം കൃത്യമായിട്ട് അറിയണം. അത് പുസ്തകം വായിച്ചത് കൊണ്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും യൂട്യൂബ് വീഡിയോ, എൻ്റെതുൾപ്പെടെയുള്ള യൂട്യൂബ് വീഡിയോ കണ്ടെന്ന് പറഞ്ഞിട്ടോ ഒന്നും കിട്ടുന്ന കാര്യമൊന്നുമല്ല. അത് കൃത്യമായിട്ടൊരു ഗുരുനാഥൻ്റെ കീഴിൽ പഠിച്ച് ഗുരുഭക്തിയോട് കൂടി തന്നെ നമുക്ക് പഠിച്ചാൽ മാത്രം കിട്ടുന്നതാണ്. അത് ഗുരുവിൽ നിന്ന് കിട്ടുന്നത് മാത്രമല്ല, ഒന്ന് നമുക്ക് ഈശ്വരൻ്റെ അനുഗ്രഹം വേണം, ഒന്ന് ഗുരുക്കന്മാരുടെ അനുഗ്രഹം വേണം, പിന്നെ നമുക്ക് നമ്മുടെ മുൻജന്മം പോലെ അല്ലെങ്കിൽ നമ്മുടെ പൂർവികന്മാരുടെയോ അല്ലെങ്കിൽ നമ്മുടെ പാരമ്പര്യത്തിൽ നിന്നൊക്കെ നമുക്ക് കിട്ടുന്ന ഒരു വലിയ ഘടകമുണ്ട്. ഇതെല്ലാം കിട്ടിയാൽ മാത്രമാണ് നമുക്ക് തികച്ചും ഈ ഒരു മേഖലയിൽ ശോഭിക്കാൻ കഴിയുക, അല്ലെങ്കിൽ ഈ മേഖലയിൽ നമുക്ക് നമ്മുടെ വ്യക്തിമുദ്ര പതിപ്പിക്കാനോ അല്ലെങ്കിൽ ഈ മേഖലയിലൊക്കെ നമുക്ക് അഗാധമായിട്ടുള്ള പ്രാവീണ്യമൊക്കെ കിട്ടുകയുള്ളൂ. അല്ലാതെ മർമ്മ പഠനം എന്ന് പറഞ്ഞാൽ 6 മാസം 1 വർഷം കൊണ്ടൊന്നും പഠിക്കുന്നതോ ഒന്നുമല്ല. ഒരു പുരുഷായുസ് മുഴുവൻ പഠിച്ചാൽ കിട്ടാത്ത കാര്യങ്ങളും ഇതിനകത്തുണ്ട്. അതുകൊണ്ട് ഒരു ഇടി കൊടുത്തു അല്ലെങ്കിൽ ഒരു മർമ്മത്തിൻ്റെ സ്ഥാനം പറഞ്ഞു കൊടുത്തു, അവിടെ ഒരു ഇടി കൊടുത്തു കഴിഞ്ഞാൽ ആൾ ചോര തുപ്പും എന്ന് പറഞ്ഞ് അവിടെ ഇടി കിട്ടിയ ഉടനെ ചോര തുപ്പും എന്നുമില്ല. തുപ്പണമെങ്കിൽ അമൃതനില, വിഷനില, ശരനില എന്നിങ്ങനെയുള്ള മറ്റു ശാസ്ത്രങ്ങളെയും കൂടെ ഡിപ്പെൻഡ് ചെയ്യണം, മറ്റു ശാസ്ത്രങ്ങളുടെ പഠിക്കണം. അതിനെക്കുറിച്ച് ഞാൻ മറ്റൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. അതായത് ഈ അമൃതനിലയും ശരനിലയും വിഷനിലയും ഇതൊന്നും ഇല്ലാതെ ചുമ്മാ ഈ മർമ്മത്തിൻ്റെ മുദ്രയും ഈറയും ആഴവും മാത്രം പഠിച്ചിട്ടും കാര്യമില്ല. അതായത് വിശാലമായ സമുദ്രം പോലെ കിടക്കുന്ന ഒരു മേഖലയാണ് ഈ മർമ്മശാസ്ത്രം എന്ന് പറയുന്നത്.